2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കേരളത്തിലെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലമാണ് വയനാട്. റായ്ബറേലിയും വയനാടും ഒരുമിച്ച് വിജയിച്ച രാഹുൽ ഗാന്ധി, 3 ലക്ഷത്തിൽ പരം വോട്ടിന് വിജയിച്ച രാഹുൽ ഗാന്ധി റായ്ബറേലി ഉറപ്പുവരുത്തുകയും വയനാട് ഒഴിയുന്ന ഒരു വേളയുമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വയനാട് മണ്ഡലത്തിലേക്ക് കണ്ണുവെച്ചുകൊണ്ട് നിരവധി നേതാക്കന്മാർ കേരളത്തിലുണ്ടായിരുന്നു. MM Hassan, T Siddique, അതുപോലെ നിരവധി പേർ, മുരളീധരന്റെ പേര് വന്നിരുന്നു. അങ്ങനെ നിരവധി പേരുകളാണ് വയനാട്ടിലേക്ക് വന്നിരുന്നത്. ഇപ്പോൾ അതിന് തിരശ്ശീല വീണിരിക്കുകയാണ്. വയനാട് മത്സരിക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ സഹോദരിയായ പ്രിയങ്ക ഗാന്ധിയാണ്. ആദ്യ തുടക്കക്കാരി എന്ന നിലയിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് മത്സരിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അതിനു മുമ്പായിട്ട് നമുക്ക് രാഹുൽ ഗാന്ധിയുടെ ചില കാര്യങ്ങളൊന്ന് പറഞ്ഞു വയ്ക്കാം. രാഹുൽ ഗാന്ധി 2019 അമേഠിയിലും വയനാടും മത്സരിച്ചു. അമേഠിയിൽ തോറ്റു, വയനാട് വിജയിച്ചു. എല്ലാവരും ഇപ്പോൾ പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ എന്താണ് റായ്ബറേലി ഉറപ്പിച്ച മട്ടിലാണ് രാഹുൽ ഗാന്ധി, അതുകൊണ്ട് വയനാടുകാരെ വഞ്ചിച്ചു എന്നുള്ള ഒരു കമന്റാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ എന്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം ഞാൻ പറയട്ടെ, ഒരിക്കലും വയനാടിനെ രാഹുൽ ഗാന്ധി വഞ്ചിച്ചിട്ടില്ല. ഇന്ത്യയെ പടുത്തുയർത്താനായിട്ട് വീണ്ടും സഞ്ചരിക്കാൻ പോവുകയാണ്, വീണ്ടും തുടക്കം കുറിക്കാൻ പോവുകയാണ് റായ്ബറേലിയിൽ എന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. കാരണം 2019 53 സീറ്റ് മാത്രമാണ് കോൺഗ്രസ് നേടിയത്. ഈ രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിച്ചിട്ട്, അമേഠിയിലും വയനാട് മത്സരിച്ചിട്ട് അമേഠിയിൽ തോറ്റെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് അത് വമ്പൻ തിരിച്ചടി തന്നെയായിരുന്നു. കോൺഗ്രസിനും അതുപോലെ തിരിച്ചടി തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി കേരളത്തിൽ ചുരുങ്ങി ചുരുങ്ങി നിൽക്കാൻ സമയമില്ല. ഇനി ഇറങ്ങി കളിക്കാൻ സമയമായതുകൊണ്ട് തന്നെ റായ്ബറേലിയിലേക്ക് പോകുന്നത് കൊണ്ട് ഒരിക്കലും ഒരു കുറ്റവും നമുക്ക് പറയാൻ സാധിക്കില്ല. ഇപ്പോൾ നിലവിൽ കോൺഗ്രസ് 100 സീറ്റിലേക്ക് വന്നിരിക്കുന്നു. അപ്പോൾ കോൺഗ്രസിനെ ജനങ്ങൾ ഇനിയും വേണം, ആവശ്യമുണ്ട് എന്നുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ അതുകൊണ്ട് മനസ്സിലാക്കി തരുന്നത്. അതുകൊണ്ട് തന്നെ റായ്ബറേലിയിൽ നിന്ന് തുടങ്ങി ഉത്തർപ്രദേശിന്റെ പല മേഖലകളിൽ മത്സരിച്ച് വിജയിക്കാൻ വേണ്ടിയിട്ട് ഇനിയും മുന്നോട്ട് പോകണമെന്നുള്ള ഒരു വ്യക്തിപരമായിട്ടുള്ള താല്പര്യമാണ് എനിക്കുള്ളത്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, വയനാട് പ്രിയങ്ക ഗാന്ധി നിർത്തിയതിനെ എല്ലാവരും കളിയാക്കിക്കൊണ്ടുവരുന്നുണ്ട്. ഇത്രയും പ്രഗത്ഭയായ ഒരു വനിതയെ, ഒരു നേതാവിനെ വയനാട് ഒരു ഉപതെരഞ്ഞെടുപ്പിൽ കൊണ്ടുവന്ന് മത്സരിപ്പിക്കുന്നതിൽ ആർക്കും ഒരു എന്താണ് ഒരു വല്ലാത്ത രീതിയിലുള്ള സ്വരമാണ്. എന്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം ഞാൻ അതിനും പറയാം. ഞാനും അതിനോട് പൂർണ്ണമായിട്ടും യോജിക്കുന്നു. ഇത്രയും പ്രഗത്ഭയായ ഒരു വ്യക്തിത്വത്തിനെ ഒരു ഉപതെരഞ്ഞെടുപ്പ് കൊണ്ട് തുടക്കം ചാർത്തുക എന്ന് പറയുന്നത് തീരെ മോശമായി പോയി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് മോദിക്കെതിരെയോ അല്ലെങ്കിൽ മറ്റ് സ്മൃതി ഇറാനിക്കെതിരെയോ അല്ലെങ്കിൽ BJPയുടെ തന്നെ ക്യാബിനറ്റായിട്ടുള്ള നിരവധി ആളുകൾക്ക് എതിരെയോ മത്സരിച്ചിരുന്നെങ്കിൽ അത് വളരെ നല്ലതായിരുന്നേനെ എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. വയനാട് നിർത്തി മത്സരിപ്പിക്കുമ്പോൾ ഇതിന്റെ ഒരുപാട് കേടുപാടുകളാണ് നമ്മളെ മുമ്പിൽ വെളിപ്പെട്ടു വരുന്നത്. ഒന്നാമെന്ന് പറഞ്ഞാൽ കേരളം കോൺഗ്രസിനൊരു എതിർ രാഷ്ട്രീയം കളിക്കുന്ന പാർട്ടിയല്ല.
എതിർ രാഷ്ട്രീയം ഇവർ കാണുന്നത് CPM-നെയാണ്. പക്ഷേ CPM India സഖ്യത്തിന് സപ്പോർട്ട് കൊടുക്കുന്ന ഒരു പാർട്ടിയാണ്. ഇന്ത്യ സഖ്യത്തിന് സപ്പോർട്ട് കൊടുക്കുന്നത് എന്ന് മാത്രമല്ല, പിണറായി വിജയൻ പറയുന്നു രാഹുൽ ഗാന്ധി എല്ലാവരും മുറുകെ പിടിക്കണം എന്നുള്ള വാക്കുകൾ വരെയും പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്ത് മത്സരമാണ് നടക്കുന്നത് എന്നുള്ളതാണ് ആൾക്കാർക്ക് പോലും അറിയാത്തത്. ഒരു ഇന്ത്യ സഖ്യം എന്ന് പറയുന്ന സഖ്യം നിർമ്മിച്ച് ആ സഖ്യത്തിനെ എന്താണ് ഒളിഞ്ഞിരുന്നു കൊണ്ട് സപ്പോർട്ട് കൊടുക്കുന്ന ഒരു CPM, ആ CPM-നെതിരെ പിന്നെയും വലിയ വലിയ ലെജൻഡേഴ്സ് വന്ന് മത്സരിക്കുന്നത്, ഒരു ശത്രുപക്ഷത്ത് നിർത്തി മത്സരിക്കുന്നത് വളരെ ദയനീയമായി തോന്നുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പ്രിയങ്ക ഗാന്ധി എന്ന് പറയുന്നത് വലിയ ഒരു നേതാവാണ്. ഇതിനോടകം തന്നെ വയനാട്ടിന് തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള സമയം കളയണ്ട, വിജയിച്ചതായിട്ട് കൂട്ടിയാൽ മതി, ഉറപ്പാണ്. അപ്പോൾ ഇടതുപക്ഷത്തിനെ നമ്മൾ ശത്രുവായിട്ട് കാണുന്ന ഒരു സമീപനമുണ്ടല്ലോ ഇന്ത്യ സഖ്യത്തിലുണ്ട്. എന്നിട്ടും ഇടതുപക്ഷത്തിനെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ടു പോകുന്ന ആ ഒരു കാഴ്ചപ്പാടിനോട് എനിക്ക് വ്യക്തിപരമായിട്ട് വിയോജിപ്പുണ്ട്. മറിച്ച് പ്രാദേശിക നേതാക്കന്മാരോ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും നേതാക്കന്മാരോ ഒക്കെ നിർത്തി ഒരു മത്സര ബുദ്ധിയോടുകൂടി മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഇവിടെ ഇടതുപക്ഷത്തിനും ചെറിയൊരു പ്രതീക്ഷകൾ, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനെ അടിച്ചമർത്തുന്നില്ല, അല്ലെങ്കിൽ എന്താ ഒരു ഇലക്ഷൻ മത്സരമായിട്ട് തന്നെയാണ് കോൺഗ്രസ് നമുക്ക് നേരിടുന്നത് എന്ന് അവരെങ്കിലും ചിന്തിച്ചുകൊണ്ട് അവരുടെ പ്രവർത്തനങ്ങൾ ഊർജം ആക്കി മുന്നോട്ട് പോയേനെ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല പ്രകടമാകുന്നത്. ഇവിടെ ഇവർക്ക് ശത്രു ഇടതുപക്ഷമാണ്, CPM ആണ് എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധിയെ നിർത്തിയത് കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ വേറൊരു സംഭവം വളർന്നു വരുന്ന ഒരു കാര്യം കൂടി കോൺഗ്രസ് ഒന്ന് മനസ്സിലാക്കണമായിരുന്നു. ഓരോ 5 കൊല്ലം കൂടുന്തോറും നിയമസഭാ തെരഞ്ഞെടുപ്പാകട്ടെ ലോക്സഭാ തെരഞ്ഞെടുപ്പാകട്ടെ ഓരോ ഇലക്ഷൻ കഴിയും തോറും BJP എന്ന് പറയുന്ന പാർട്ടി വലിയ രീതിയിൽ വളർന്ന് പന്തളിക്കുകയാണ്. വോട്ടിംഗ് ശതമാനം എല്ലാ മണ്ഡലങ്ങളിലും നല്ല രീതിയിൽ സജീവമായിട്ട് ഉയർന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ കണ്ടതാണ് ശോഭാ സുരേന്ദ്രന്റെ കാര്യം, നമ്മൾ കണ്ടതാണ്. ആരാണ് രാജീവ് ചന്ദ്രശേഖരന്റെ കാര്യം നമ്മൾ കണ്ടതാണ്, വി മുരളീധരന്റെ കാര്യം നമ്മൾ കണ്ടതാണ്. അങ്ങനെ നിരവധി നിരവധി നേതാക്കന്മാർ അവരുടെ വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് 5 കൊല്ലം കൂടുന്തോറും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മുടെ കേരളത്തിൽ കോൺഗ്രസ് ആരെയാണ് ശത്രുവായിട്ട് കാണേണ്ടത്? BJP ആണ് ശത്രുവായിട്ട് കാണേണ്ടുള്ളത്. ഇന്ത്യ ഒട്ടാകെ ഇവർ BJPയെ ശത്രുവായിട്ട് കണ്ടിട്ട് എന്തുകൊണ്ട് കേരളത്തിൽ CPM-നെതിരെ കൊണ്ടുവന്ന് ഇത്രയും വലിയൊരു പ്രഗത്ഭയായ ഒരു നേതാവിനെ നിർത്തുന്നു എന്നുള്ളത് വലിയ ചോദ്യചിഹ്നമാണ്. രാഹുൽ ഗാന്ധി നിന്നപ്പോൾ ഈ ഒരു ചോദ്യചിഹ്നം വന്നിരുന്നു. പക്ഷേ ആ ഒരു സാഹചര്യമല്ല ഇപ്പോൾ. ഇപ്പോൾ വളരെ അനുകൂലമായി നിൽക്കുന്ന, എന്ന് വെച്ചാൽ ഇന്ത്യയുടെ എല്ലാ രീതിയിലും ഏത് പാർട്ടിക്കും സംസാരിക്കാനും ഏത് പാർട്ടിക്കും പ്രവർത്തിക്കാനും പറ്റുന്ന ഒരു രീതിയിലേക്ക് ഇപ്പോൾ രാഷ്ട്രീയം മാറിയ സാഹചര്യത്തിൽ എന്തുകൊണ്ട് ഇവിടെ ഒരു ഇന്ത്യ സഖ്യത്തിന് തന്നെ സപ്പോർട്ട് കൊടുക്കുന്ന ഒരു പാർട്ടിയെ ഇത്രയും വലിയൊരു പ്രഗത്ഭയായ ഒരു ഇത്രയും വലിയൊരു നേതാവിനെ കൊണ്ടുവന്ന് നിർത്തി അടിച്ചമർത്തുന്ന ഒരു രീതി അത് വളരെയധികം മോശമാണ്. അത് തന്നെയാണ് കോൺഗ്രസ് മനസ്സിലാക്കേണ്ടതും. എന്തിനാണ് നമ്മൾ ഇത്രയും വലിയൊരു നേതാവിനെ കൊണ്ടു നിർത്തുന്നത്? അവർ നമുക്ക് സപ്പോർട്ട് തരുന്നവരല്ലേ? അപ്പോൾ അവരെ ഇങ്ങനെ നശിപ്പിക്കാൻ എന്തിനാണ് നമുക്ക് തോന്നിയിട്ടുള്ളത് എന്നുള്ള സ്വന്തമായിട്ടുള്ള ഒരു കുറ്റബോധ മനോഭാവത്തിൽ ചിന്തിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. വളരെ മോശമായി പോയി എന്ന് ഞാൻ ഒരിക്കലും പറയില്ല, പക്ഷേ ഇത് ശരിയല്ല എന്ന് ഞാൻ പറയുന്നുണ്ട്. കാരണം അത്രത്തോളം ഒരു ദയനീയ രീതിയിലൂടെയാണ് പ്രിയങ്ക ഗാന്ധി കടന്നു വരുന്നത്. ഒന്നാമത് പിച്ച വെച്ച് വരുന്നതേ ഉള്ളൂ. ഈ ഒരു പിച്ച വെച്ച സമയത്ത് തന്നെ ഒരു ഉപതെരഞ്ഞെടുപ്പ് തിരഞ്ഞെടുക്കുന്നതിൽ വളരെ ഒരു എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ് ഞാൻ ഈ പറഞ്ഞു പോകുന്നത്. എനിക്ക് ഒരു വിയോജിപ്പാണ് പ്രകടമാകുന്നത്. നല്ല രീതിയിലുള്ള ഒരു മത്സര രീതി, നല്ല രീതിയിലുള്ള ആരോഗ്യപരമായിട്ടുള്ള മത്സര രീതിയായിരുന്നു പ്രിയങ്ക ഗാന്ധിക്ക് തുടക്കമേ കൊടുക്കേണ്ടത് എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. എന്തായാലും പ്രിയങ്ക ഗാന്ധിക്ക് വിജയാശംസകൾ നേർന്നുകൊണ്ട് ഇനി CPM നിർത്തുന്ന ആരാണ്, ഇടതുപക്ഷം ഇനി എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കി കണ്ടുകൊണ്ട് പോകും ദിവസങ്ങൾ നമുക്കതിനെ വിലയിരുത്തി മുന്നോട്ട് പോകാം. ഇനി എനിക്ക് പറയാനുള്ള വേറൊരു കാര്യം, ഇത് ഇങ്ങനെ വരുമ്പോൾ, ഈ ഒരു സാഹചര്യത്തിലൂടെ കടന്നു വരുമ്പോൾ CPM-ന്റെ തന്നെ അകത്ത് പ്രവർത്തിക്കുന്ന ചെറു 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 എന്താണ് പ്രവർത്തകരുണ്ട്. അവരുടെ മനസ്സിലെ ഒരു പ്രവർത്തനത്തിന് ഒരു ഊർജം ഇല്ലാതാകാൻ സാധ്യതയേറെ കൂടുതലാണ്. ഇത്രയും വലിയൊരു നേതാവ് വന്ന് നിൽക്കുന്നു, നമ്മളിനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല, അപ്പോൾ നമുക്ക് ഇവിടെ അങ്ങ് ഒതുങ്ങാം എന്നുള്ള ഒരു തലത്തിലേക്ക് പോകാൻ സാധ്യതയേറെ കൂടുതലാണ്. സ്വാഭാവികമായി എല്ലാ ഇലക്ഷനും നല്ല രീതിയിൽ മത്സര രീതികൾ കാഴ്ചവെക്കുന്ന ഒരു പാർട്ടിയാണ് ഇടതുപക്ഷം. പക്ഷേ പ്രിയങ്ക ഗാന്ധി വരുന്നതോടുകൂടി ഇവരുടെ എന്താണ് എല്ലാ എനർജിയും ഊർന്നു പോവുകയും ഇവർ വേണമെങ്കിൽ BJPക്കിട്ട് കുത്തി പ്രിയങ്കയ്ക്കൊരു മറുപടി കൊടുക്കാം, അല്ലെങ്കിൽ കോൺഗ്രസിനൊരു മറുപടി കൊടുക്കാം എന്നൊക്കെ വേണമെങ്കിൽ ചിന്തിച്ചെന്നും ഇരിക്കാം. അത് വളരെ അപകടകരമാണ്. അവിടെ നിന്ന് മൂന്നാമത്തെ ഒരു കള്ളൻ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അവൻ വിജയിച്ചു വരാൻ ഏറെക്കുറെ സാധ്യതകൾ കൂടുതലാണ്. എൻ്റെ ഈ വാക്കുകൾക്ക് എന്തെങ്കിലും ഒരു തെറ്റുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ രാഷ്ട്രീയമായി വീക്ഷിക്കുന്നവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ വീഡിയോയുടെ താഴെ, ഈ വീഡിയോയുടെ താഴെ വന്ന് നിങ്ങളുടെ അഭിപ്രായം, ഞാൻ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ള അതൊന്ന് ഒരു ചെറിയ അറിവുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്കൊന്ന് തിരുത്തി തരണം എന്നുള്ള എൻ്റെ എന്താണ് എളിമയായ ഒരു അഭ്യർത്ഥനയാണ്. അത് നിങ്ങൾ എന്ന് ഏറ്റെടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.